കൊങ്ങോർപ്പള്ളി ഇടവക സെൻറ്റ് ആൻ്റണീസ് ചർച്ച് ഇടവാംഗമാണ്. എൻ്റെ പേര് ഷൈല ജോസഫ്. ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. മകൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. അതുവരെ കുട്ടികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ കൂനമ്മാവ് കൺവെൻഷനിൽ ഞാൻ പോയി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ നിന്ന് അത്ഭുത ജപമാല എല്ലാ ദിവസവും ഞാൻ യൂട്യൂബിൽ കാണുകയുണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ ഒരു ദിവസം വൺ ഡേ ഇതിന് വന്നിരുന്നു, ധ്യാനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മകന് കുട്ടികളുണ്ടായി. അത് ഇപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഓവർലി സിസ്റ്റം ഉണ്ട്, അത് സർജറി ചെയ്താലേ കുട്ടി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ തന്നെ സർജറിക്കുള്ള എല്ലാം കാര്യങ്ങളും ചെയ്തു, പൈസയും എല്ലാം കെട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇവിടെ നിന്നൊരു നമ്പർ തന്നിട്ടുണ്ട്, വിദേശത്തേക്ക് കൗൺസിൽ ചെയ്യാനുള്ളൊരു നമ്പറുണ്ട് മോനെ, അതിലൊന്ന് ബ്രദറിനെ വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞ്. അവൻ ആ നമ്പറിൽ ബ്രദറിനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞ് സർജറി നടക്കൂല, കുട്ടിയും ഉണ്ടാവുമെന്ന് പറഞ്ഞ്. എന്നാൽ ഇവർ പറഞ്ഞ്.
സർജറി വേണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അപ്പം ഇവരെന്നാലും എല്ലാം സർജറിക്കുള്ളെല്ലാം ചെയ്ത് പൈസയും കെട്ടി എനിമ കൊടുത്ത്, കുട്ടീനെ കയറ്റി എനിമ കൊടുത്തു. 1 മണിക്കൂറുള്ള സർജറിക്ക്. അതിന് മുമ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുട്ടി ഉണ്ടെന്ന് പ്രഗ്നൻ്റായി.
ദൈവമേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, പ്രൈസ് the Lord. Operation തൊട്ട് മുമ്പ് അറിയണേ കുട്ടി ഉണ്ടെന്ന് അല്ലേ?
അതെ, സർജറി നടന്നില്ല, പൈസയും തിരിച്ചു കിട്ടി.
വയറ്റിൽ നടന്നില്ല. കണ്ടോ, തിരിച്ചു കിട്ടി. എൻ്റെ ദൈവമേ.
അപ്പം അതിന് ശേഷം അവന് 3 വർഷം.
എത്ര വർഷത്തിന് ശേഷം കുട്ടീനെ? 3 വർഷത്തിന് ശേഷം ഉണ്ടോ
അതിന് ശേഷം PR ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ ബ്രദറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബ്രദർ പറഞ്ഞ്, നീ 90 ജപമാല നീ ചെല്ലിക്കോ, നിനക്ക് ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ 60-ാമത്തെ ജപമാല വന്നപ്പോൾ PR കിട്ടി.
കീയാറും കിട്ടി. കണ്ടോ, മനസ്സിലായോ?
പിന്നെ
എന്തൊരു വലിയ സാക്ഷി കേൾക്കണ.
എൻ്റെ ഭർത്താവ് മദ്യപിക്കും, കുറച്ചുള്ള, ഒരുപാട് മദ്യപിക്കുമായിരുന്നില്ല, എന്നാലും മദ്യപിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ ഈ അത്ഭുത ജപമാല കണ്ടുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവമേ. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഒഴിഞ്ഞ കുപ്പികൾ മദ്യക്കുപ്പികൾ മാറ്റണമെന്ന്. അപ്പം ഞാൻ ഈ ഒഴിഞ്ഞ കുപ്പികളെല്ലാം മാറ്റും, പക്ഷേ മദ്യക്കുപ്പി മാറ്റില്ല. മദ്യക്കുപ്പി മാറ്റിയാൽ വിവരം അറിയും, അത് കാരണം അത് മാറ്റിയില്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ ഈ തേനൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഈ ജപമാല ചൊല്ലി സമർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. ഈ ക്രിസ്മസിന് 38 വർഷമായിട്ടും ക്രിസ്മസിന് മദ്യം ഉപയോഗിച്ചിരുന്ന ആൾ ഈ ക്രിസ്മസിന് മദ്യം ഉണ്ടായില്ല വീട്ടിൽ, ഇതുവരെ ഉപയോഗിച്ചിട്ടുമില്ല.
ഉപയോഗിച്ചിട്ടില്ല. കാര്യങ്ങളടിച്ച് നന്ദി പറയും. എന്തിനു നല്ല സാക്ഷിയല്ലേ ഈ ചേച്ചി ചെയ്ത കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. കഴിഞ്ഞോ?
അതെ.
കഴിഞ്ഞു. നന്ദി പറഞ്ഞോളൂ കേട്ടോ. കാര്യങ്ങളടിച്ച് നന്ദി പറയാം. ഓക്കെ.